ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഇന്ന് ഞാൻ Thalassery യിലാണ് ഉള്ളത്. ആഹ് ഇന്ന് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇവിടെ Thalassery യിലുള്ള നീതി ലാബിലാണ്. ഇന്ന് എനിക്ക് മലബാർ ക്യാൻസർ സെൻ്ററിൽ ഡേറ്റ് ഉണ്ട്. അതേപോലെ കണ്ണൂർ മിംസിലെ ഡേറ്റ് ഉണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ ഇപ്പം നീതി ലാബിൽ വന്നത് ആഹ് ഇക്കാനെ ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി മൂപ്പർ മൂപ്പറെ ഹെൽത്തൊന്നും ശ്രദ്ധിക്കാണ്ട് കുറച്ച് വയ്യാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ആൾക്ക് ഓൾറെഡി ഹെർണിയൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ഹെർണിയൻ്റെ പ്രോബ്ലം കൂടുതലായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷനായിട്ട് സർജറി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്നെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിൻ്റെ ആ ഒരു അവസ്ഥയിൽ മര്യാദയ്ക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം മൂപ്പർക്ക് ഇപ്പം കുറച്ച് വയ്യാണ്ടായി. അങ്ങനെ പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കംപ്ലീറ്റ് ബ്ലഡും അതേപോലെ ഇ സി ജി ഒക്കെ ഒന്നെടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഫസ്റ്റ് നമ്മളിവിടെയാണ് വന്നത്. ഇനിയിപ്പം ഇവിടുന്ന് നേരെ എം സി സിയിലേക്ക് പോകണം. അവിടുന്ന് ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് വേണം ആസ്റ്റർ മിംസിൽ പോകാൻ. ആസ്റ്റർ മിംസിൽ പോകാനുള്ള ടൈം കിട്ടുമോയെന്നറിയില്ല. മൂന്ന് മണി വരെ ഡോക്ടറുള്ളൂ. അപ്പം ലാസ്റ്റ് പോയ ടൈമിൽ എക്കോ എടുത്തപ്പം എൻ്റെ ലങ്സിന് ചെറുതായിട്ട് സിസ്റ്റുകളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സ്വതവേ ഈ എയർവേ ഡിസീസൊക്കെ ഉള്ള ആൾക്കാർക്കും പൾമണറി ആർട്ടറി ഹൈപ്പർ ടെൻഷൻ ഉള്ള ആൾക്കാരൊക്കെ വരുന്നതാണ്. പക്ഷെ എനിക്ക് എന്താ പറയുക, കുറച്ചും കൂടി കൂടുതലും അതേപോലെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചെറിയ കിതപ്പും ശ്വാസം മുട്ടലൊക്കെ ആയിട്ടിങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ആൻജിയോഗ്രാം മസ്റ്റായിട്ട് ചെയ്യാൻ പറഞ്ഞു. ഈ ഹാർട്ട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ബാംഗ്ലൂർ സത്യസായി ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് അവർ ഫ്രീ ആയിട്ട് ടെസ്റ്റുകളൊക്കെ ചെയ്ത് തരും. എന്നാലും ഉള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ടെസ്റ്റുകൾ ചെയ്യുമ്പോഴും അതിനുള്ളൊരു മെഡിസിൻസ് വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുന്നില്ല. അപ്പം എനിക്ക് ലാസ്റ്റായിട്ട് തന്ന ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അത് മുമ്പേ തന്നതായിരുന്നു. അപ്പം ഒരു പരിധി വരെ പറ്റുന്നത് പോലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു ആ ഇഞ്ചക്ഷന്. അത് റെപ്പാത്ത ഷുവർ ക്ലിക്ക് എന്ന് പറയുന്ന സ്ട്രോക്കും അതേപോലെ ഹാർട്ട് അറ്റാക്കൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അതിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ് വിത്ത് ജി എസ് ടി ഹോസ്പിറ്റലിൽ നിന്നും മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ തരുന്നത്. പക്ഷേ മെഡിക്കൽ റെപ്പ് വഴി നമുക്ക് ജി എസ് ടി ഇല്ലാണ്ട് പതിനെട്ടായിരത്തി മുന്നൂറ് റുപ്യൊക്കെ കിട്ടും. അപ്പം ഞാൻ കുറേ ആയിട്ട് അതൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഹാർട്ടിൻ്റെ കണ്ടീഷനും കുറച്ച് മോശമാണ്. ഒരു ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് പോകാന്നൊക്കെ ഉള്ള സംസാരം ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനും ഒരു വലിയ തടസ്സം എന്ന് പറയുന്നത് ഈ പി എൻ എച്ച് എന്ന് പറയുന്ന ആ ഒരു ബ്ലഡിൻ്റെ ഡിസോർഡറാണ്.
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കുറച്ച് ദിവസങ്ങളായി എനിക്ക് വയറിൻ്റെ ഇടത്ത് ഭാഗത്ത് ഭയങ്കര വേദന അനുഭവപ്പെടുന്നത്. അങ്ങനെ പിന്നെ അതിന് ഒന്ന് കൺസൾട്ട് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പോഴാണ് പറഞ്ഞത് ക്രിയാറ്റിനിൻ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അപ്പം സ്കാൻ ചെയ്ത സമയത്ത് ആ ഒരു ഭാഗത്ത് ലീഷൻസ് പോലെ കാണുന്നുണ്ടായിരുന്നു കിഡ്നീൻ്റെ ആ ഒരു ഭാഗത്ത്. പക്ഷെ അത് ഉറപ്പിക്കണമെങ്കിൽ C T O M R ഒക്കെ എടുക്കണം. അപ്പം അതൊക്കെ എടുക്കാനുള്ള അവസ്ഥയും ഇല്ല. അപ്പം ഞാൻ മുമ്പത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, നമുക്കൊരു ചാരിറ്റി വീഡിയോ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ദിവസം അവരെ വിളിച്ച് കാല് പിടിക്കുന്ന പോലെ അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഒന്ന് ചെയ്തു തരുമോന്ന്. കാരണം അത്രയും നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് എന്ന് അവർ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരോരോ ദിവസം ഓരോരോ കാരണങ്ങളാണ് പറയുന്നത്. അപ്പം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഈ പി എൻ എച്ചിനെ കുറിച്ചിട്ട് അധികം ആൾക്കാർക്കും കൂടുതൽ അറിയില്ല. ഇപ്പം പി എൻ എച്ച് എന്ന് പറയുന്നത് ഒരു ബ്ലഡിൻ്റെ ഡിസോർഡറാണ്. നമ്മൾ ബ്ലഡിൽ വരുന്ന ഒരു രോഗമാണ്. അത് വളരെ റെയറായിട്ട് മാത്രമേ വരുള്ളൂ ആ ഒരു ഡിസോർഡർ. ശരീരത്തിലുള്ള ബ്ലഡുകൾ, അതിൻ്റെ സെൽസ് ഉണ്ടല്ലോ, ബ്ലഡിൻ്റെ സെൽസ് ഇങ്ങനെ പൊട്ടി പൊട്ടി പോവുക ചെയ്യുന്നത്. അതിങ്ങനെ മെയിനായിട്ടും രാത്രി യൂറിനിലൂടെയാണ് ആ ഒരു ബ്ലഡ് പോകുന്നത്. അപ്പോൾ യൂറിൻ എപ്പോഴും ഒരു ബ്ലഡ് കളറിലാണ് പോവുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരത്തിൽ ത്രോംബോസിസ് ഭയങ്കരമായിട്ട് കൂടുതലാവും. എന്ന് വെച്ചാൽ രക്തം കട്ട പിടിക്കാനുള്ള ഇത് ഭയങ്കര കൂടുതലാണ്. അപ്പം ഇതിനെ കൊണ്ട് ഹാർട്ടിനും ലങ്സിനും കിഡ്നിക്കും ലിവറിനൊക്കെയാണ് മെയിനായിട്ട് പ്രശ്നം വരുന്നത്. അപ്പം എനിക്ക് ഓൾറെഡി ഹാർട്ടിനും ലങ്സിനും പ്രോബ്ലം വന്നതിൻ്റെ ശേഷമാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് സി എ ഓവറി വന്നു, ലിംഫോമ വന്നു, പിന്നെ ഇപ്പം ലാസ്റ്റായിട്ട് യൂട്രസിൻ്റെ ആ ഒരു ലൈനിൽ സാർക്കോമ വന്നു. അപ്പം എനിക്കിങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് ആ ബുദ്ധിമുട്ടുകൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഏറ്റവും വലിയ തടസ്സം എന്ന് പറയുന്നത് ഈ പി എൻ എച്ച് ആണ്. അപ്പോൾ ഈ പി എൻ എച്ചിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഡ്രഗ് ഉണ്ട്. അത് നമ്മളെ നാട്ടിലില്ല. ഞാൻ മുമ്പുള്ള വീഡിയോയിലും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അത് യൂറോപ്പ് കൺട്രിയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ അത് അവൈലബിൾ അല്ല. അതിന് ഒരു മാസത്തെ കോസ്റ്റ് വരുന്ന ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. അത് ആറു മാസം തുടർച്ചയായിട്ടെങ്കിലും അടിക്കണം. അപ്പോൾ ആറു മാസത്തേക്ക് ഒരു കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വരുന്നത്. അപ്പം ഇപ്പം നിലവിൽ ഡോക്ടർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു ഡോസെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ഓർഗൻസിന് വരുന്ന ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ പറ്റുന്ന. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കും, പഠിച്ചവൻ്റെ എന്തോ വലിയ അനുഗ്രഹത്താൽ മാത്രമാണ് ഞാനിങ്ങനെ എഴുന്നേറ്റിട്ട് ഇങ്ങനെയെങ്കിലും നടക്കുന്നത്. പിന്നെ എൻ്റെ മനസ്സിനൊരു കോൺഫിഡൻസ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീണ് പോയാൽ എന്നെ പിടിക്കാൻ ആരുമില്ല. ഞാൻ തളർന്നു പോയി കഴിഞ്ഞാൽ എനിക്ക് ആശ്വാസമായിട്ട് എൻ്റെ കൂടെ ആകെയുള്ളത് എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ്. പക്ഷെ ഞാൻ തളർന്നു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് മൊത്തത്തിൽ തളർന്നു പോകും. എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും എൻ്റെ ചുറ്റിലുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ മനസ്സിലുള്ള ഈ എന്ത് വിഷമമാണെങ്കിലും ഞാൻ അനുഭവിക്കുന്ന എന്ത് വേദനയാണെങ്കിലും ഞാൻ അത് പുറത്ത് കാണിക്കാണ്ട് മാക്സിമം നടക്കുന്നുണ്ട്. അപ്പം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ എൻ്റെ മാക്സിമം എനിക്കറിയാവുന്ന എല്ലാവർക്കും, എനിക്കറിയാവുന്ന ഒരു പരിധി വരെയുള്ള ആൾക്കാർക്ക് മെയിൽ അയച്ചു കൊടുത്തിട്ടും അതേപോലെ ഈ എക്സ്പെൻഡിച്ചർ തന്നിട്ടുണ്ട്. ഒരു നമുക്കിത്ര ഇത് ചിലവാകും എന്നുള്ളതിൻ്റെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. അത് അയച്ചു കൊടുത്തിട്ടും ഒക്കെ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒരു രീതിയിൽ എനിക്ക് എന്തോ ഒരു വലിയ തടസ്സം മുന്നിൽ നിൽക്കുന്ന പോലെ, എനിക്കറിയില്ല അതെന്താന്നുള്ളത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് തുടർന്ന് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. കരയണോ ചിരിക്കണോ, പുറമേ സന്തോഷത്തോടെ ഇരിക്കാനും എന്താ പല കാര്യങ്ങളും ചെയ്തിട്ട് മൈൻഡ് റിലീഫ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലെയുള്ള വലിയ വലിയ വേദനകൾ വരുമ്പോൾ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ. ഞാൻ മാക്സിമം ഈ പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടാണ് പിടിച്ചു നിന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ആ പെയിൻ കില്ലേഴ്സ് ഒന്നും കഴിച്ചിട്ട് ശരീരത്തിൽ എവിടെയും എഫക്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ പുറമേന്ന് കാണുന്ന ആൾക്കാർ പറയുമ്പോൾ അസുഖമാണെങ്കിലും നല്ല ഉഷാറായിട്ടിരിക്കുകയാണല്ലോ എന്ന്. നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ സ്റ്റിറോയിഡ് അമിതമായിട്ട് കഴിച്ചാലുണ്ടാവുന്ന അവസ്ഥ എന്താന്നുള്ളത്. നമ്മളെ ശരീരം വല്ലാണ്ട് വീർക്കും, നമുക്ക് ഭയങ്കര എനർജി ആയിരിക്കും സ്റ്റിറോയിഡ് കഴിക്കുമ്പോൾ. നമ്മൾ നല്ല തടി വെക്കും, നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അസുഖമൊന്നും പറയില്ല. പക്ഷെ ആ ഒരു സ്റ്റിറോയിഡ് നമ്മളെ ശരീരത്തിൻ്റെ പല ഓർഗൻസിലും വളരെ മോശമായ രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടും ശരീരത്തിന് ഇങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അത് നിർത്തുമ്പോൾ അതിനെക്കാട്ടിയും പ്രോബ്ലമാണ്. അപ്പം അങ്ങനെയുള്ള ഒരേ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പം എന്ത് ചെയ്യണമെന്നാ സത്യം പറഞ്ഞാൽ അറിയില്ല. എനിക്ക് ഞാൻ മാക്സിമം എല്ലാം ഫേസ് ചെയ്യണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒരു പരിധി കഴിയുമ്പോൾ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഞാനിത് നിങ്ങളടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം എൻ്റെ ടെസ്റ്റുകളെങ്കിലും എനിക്ക് ടെസ്റ്റ് ചെയ്ത് എനിക്ക് മെയിനായിട്ടും കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ടെസ്റ്റുകൾ ചെയ്തിട്ട് താൽക്കാലികമായിട്ട് അതിന് ബുദ്ധിമുട്ടുകൾ കുറക്കാനുള്ള എന്തെങ്കിലും മെഡിസിനെങ്കിലും എനിക്ക് ഡോക്ടേഴ്സിന് തരാൻ പറ്റും. ഇപ്പം അതുപോലും തരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പം എൻ്റെ അടുത്ത് കുറേ ആൾക്കാർ എനിക്ക് എൻ്റെ എക്സ്പെൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ മെഡിക്കൽ എക്സ്പെൻസ് അതെങ്ങനെയാണ്, എങ്ങനെയാണ് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നൊക്കെ. എൻ്റെ മെഡിക്കൽ എക്സ്പെൻസ് എന്ന് പറയുന്നത് എനിക്ക് ഡെയിലി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപേൻ്റെ ഓക്സിജൻ വേണം. അത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങുന്നത്. കുറേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ റോൾ ചെയ്തിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ അങ്ങനെയൊക്കെയാണ് ഓക്സിജൻ വാങ്ങുന്നത്. പിന്നെ നമ്മൾ സിലിണ്ടേഴ്സ് ഉണ്ട്, രണ്ട് സിലിണ്ടേഴ്സ് ഉണ്ട്. അത് ഫില്ല് ചെയ്യാൻ നമ്മൾ Thalassery യിലുള്ള സമയത്ത് തളിപ്പറമ്പ് പോകണം ഫില്ല് ചെയ്യണമെങ്കിൽ. ഫില്ല് ചെയ്യാൻ വലിയ കോസ്റ്റ് ഇല്ല, മുന്നൂറ് രൂപ അങ്ങനെ വരുന്നത്. പക്ഷേ ഈ ഒരു സിലിണ്ടർ യൂസ് ചെയ്യുമ്പോൾ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂറിൽ കൂടുതൽ കിട്ടൂല. അപ്പോൾ ഒരു ദിവസം തന്നെ ചിലപ്പം രണ്ട് പ്രാവശ്യമൊക്കെ നിറയ്ക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. പിന്നെ ഉള്ളത് എനിക്ക് രണ്ടാഴ്ച കൂടുന്ന സമയത്ത് ഈ റപ്പാത്ത ഷുവർ ക്ലിക്ക് എന്ന് പറയുന്ന ട്വൻറ്റി ടു തൗസൻഡിൻ്റെ മെഡിസിൻ ഇഞ്ചക്ഷൻ ചെയ്യണം. അപ്പം അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്ന് മാസം മുമ്പാണ് ലാസ്റ്റ് എടുത്തത്, അതിൻ്റെ ശേഷം എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ സ്പൈനൽ കോർഡ് ബൾജ് ബൾജായതിൻ്റെ ആ ഒരു ഇഞ്ചക്ഷന് അത് ഞാൻ രണ്ട് പ്രാവശ്യം എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ശേഷം എടുത്തിട്ടില്ല. അത് പന്ത്രണ്ടായിരം രൂപ അങ്ങനെ കോസ്റ്റ് വരുന്നുണ്ട്, അതും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ എനിക്ക് ഡെയിലി അഞ്ഞൂറ് രൂപേൻ്റെ ക്ലെക്സൻ ഇഞ്ചക്ഷൻ അടിക്കാനുണ്ട്. അത് ഞാൻ ഈ ഒരു എക്സ്പെൻസ് കാരണം എനിക്ക് ഡെയിലി എടുക്കാൻ പറ്റാത്ത കാരണം ഞാൻ രണ്ട് ദിവസം കൂടുമ്പേ അടിക്കലുള്ളൂ. കാരണം ഡെയിലി അഞ്ഞൂറ് രൂപേൻ്റെ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതല്ല. കുറച്ച് മെഡിസിൻസൊക്കെ എനിക്ക് ചാരിറ്റിയിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ കൂടി ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ആറ് മാസത്തേക്കാണ് തന്നത്. അപ്പം അവർ ആറ് മാസം കഴിഞ്ഞുകൊണ്ട് മെഡിസിൻസ് തരാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം എനിക്ക് മാത്രമല്ല, ഒരുപാട് രോഗികൾക്ക് അവർ മെഡിസിൻസ് കൊടുക്കുന്നതായിരുന്നു. അപ്പം എനിക്കൊരു ആറ് മാസത്തേക്കാണ് തന്നത്. അപ്പം അതിൻ്റെ ഇത് തീർന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണ്. അതിൻ്റെ ഇടയിൽ കുറേ ടെസ്റ്റുകളുടെ അത് ഇതൊന്നും എനിക്ക് പ്രോപ്പറായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞത് അറ്റ്ലീസ്റ്റ് നിങ്ങൾ പി എൻ എച്ചിൻ്റെ മെഡിസിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ഫണ്ട് റേസ് ചെയ്ത് നോക്കിയിട്ട് ഒരു ഡോസെങ്കിലും എടുത്തിട്ട് നമുക്ക് അതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ എന്ന് നോക്കാം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ബാക്കിയുള്ള ഓർഗാൻസിനും അതിനെക്കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റുമെങ്കിൽ ഞാൻ ഈ താഴെ കൊടുക്കുന്ന ഈ ഒരു മെഡിസിന് വാങ്ങിച്ചു തരാൻ പറ്റുമെങ്കിൽ എനിക്ക് തൽക്കാലം ഒരു വലിയ ആശ്വാസമായിരിക്കുമായിരുന്നു. കാരണം ഞാനിപ്പം ഇർബാൻ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റാണ് ഹാർട്ട് റിലേറ്റഡ് ആയിട്ട് എടുക്കുന്നത്. ഇടുപ്പൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ചില സമയത്ത് ആ മെഡിസിനും എനിക്ക് അത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നില്ല, പിന്നെ ഫീവറും കുറയുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് ഈ ഒരു മെഡിസിൻ എങ്ങനെങ്കിലും ഒരു രണ്ടാഴ്ചത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് രണ്ടാഴ്ച കൂടുമ്പോഴാണ് എടുക്കേണ്ടത്. ഇപ്പം ഒരു മാസം രണ്ട് പ്രാവശ്യമായിട്ടാണ് എടുക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മെഡിസിൻ വാങ്ങിച്ചു തരാൻ പറ്റുമെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എനിക്ക് തൽക്കാലം ഒരു ആശ്വാസമായിരിക്കും. പിന്നെ ഇവിടെ നിന്ന് എന്തായാലും ടെസ്റ്റും കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ഒരു എക്സ്പെൻസ് ഇല്ലാത്തതുകൊണ്ട് ബാംഗ്ലൂർ സത്യസായി ഹോസ്പിറ്റലിൽ പോകാനുള്ളൊരു ട്രാവലിംഗ് എക്സ്പെൻസ് കിട്ടും കിട്ടുകയാണെങ്കിൽ ഇൻഷാ അള്ളാ അവിടെ പോയി ചെക്കപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും ചാരിറ്റി പ്രവർത്തകരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് വലിയ ഉപകാരമായിരിക്കുമായിരുന്നു. എൻ്റെ എല്ലാ മെഡിക്കൽ ഡോക്യുമെൻസും ഞാൻ വേണമെങ്കിൽ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻഡ് ചെയ്യാം ഇൻഷാ അള്ളാ. അപ്പം ഇതൊക്കെയേ ഉള്ളൂ. ഇപ്പം മെയിനായിട്ടും ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എനിക്ക് മെസ്സേജസ് എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ നാല് ദിവസമായിട്ട് എല്ലാ ഹോസ്പിറ്റലും മാറി മാറി ഇങ്ങനെ വേദനയും അതേപോലെ കിഡ്നീൻ്റെ പ്രോബ്ലം, പിന്നെ ഹീമോഗ്ലോബിനൊക്കെ നല്ല ലോ ആയിട്ടാണ് ഉള്ളത്. അപ്പം ഇന്ന് ഇനിയിപ്പം എം സി സിയിൽ പോയാലേ അറിയുള്ളൂ. ഇനി ഹീമോഗ്ലോബിൻ ലോ ആയതുകൊണ്ട് ലിംഫോസൈറ്റ്സും എനിക്ക് നല്ലപോലെ ഹൈ ആയിട്ടാണ് ഉള്ളത്. മേ ബി ബ്ലഡ് കയറ്റേണ്ടി വരുമോന്ന് അറിയില്ല. അപ്പം ഇൻഷാ അള്ളാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ പറയാം. ഓക്കെ.